K P C C president ആരായിരിക്കും? ഈ ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കെ പി സി സിക്ക് നിലവിൽ പ്രസിഡന്റുണ്ട്, അത് കെ സുധാകരനാണ്. അദ്ദേഹം മാറുമോ ഇല്ലയോ എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കുന്നുമുണ്ട്. ആ ചോദ്യം ഉയരുന്നുണ്ട്. മാറുമെന്ന കണക്കിലാണ് ഈ ചോദ്യം ഉയരുന്നത്, ആരായിരിക്കും അടുത്ത K P C C president എന്ന്. വിവിധ തലത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ K P C C president മാറുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. K P C C president K Sudhakaran ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ്. നാൽപ്പത്താറോളം വരുന്ന അണികളെയും കൂട്ടിയിട്ടാണ് അത് അദ്ദേഹം ദില്ലിയിലേക്ക് പോയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയിട്ടാണ്. ദില്ലിയിൽ മലയാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ കുടുംബയോഗങ്ങൾ വിളിച്ച് കോൺഗ്രസിന് അനുകൂലമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാൽപ്പത്താറോളം നേതാക്കൾ കെ സുധാകരന്റെ നേതൃത്വത്തിൽ ദില്ലിയിലേക്ക് പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ശക്തി പ്രകടനമാണോ? ഇനി എ ഐ സി സി നേതാക്കളെ കണ്ടിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണോ? എ ഐ സി സി നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്താനാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടിയിട്ട് പോവുകയാണ് എന്നാണ്. തിരിച്ചു വരുമ്പോഴേക്കും K P C C president സ്ഥാനം കെ സുധാകരന്റെ കയ്യിൽ തന്നെ ഉണ്ടാകുമോ എന്ന ചോദ്യമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അടുത്ത K P C C president ആര് എന്ന ചോദ്യം ഉയരുന്നത്. ഇപ്പോൾ തന്നെ അവകാശവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അവകാശവാദം ഉന്നയിച്ചത് ക്രൈസ്തവ സംഘടനകളാണ്. കാരണം ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് സാധാരണ കോൺഗ്രസിന് ഒരു മുതിർന്ന നേതാവ് ഉണ്ടാകും. എ കെ ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു നേതാവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു നേതാവില്ല. അതുകൊണ്ട് K P C C president സ്ഥാനത്തേക്ക് ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം എന്ന ചർച്ച സജീവമായി നടക്കുന്നുണ്ട്. അതിന് ആളുകളെ പേര് പോലും ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല, കെ സുധാകരന് ഒരു തുടർച്ച വേണം. ആ തുടർച്ച അടൂർ പ്രകാശാണ് വേണ്ടത്, ഈഴവ സമുദായത്തിൽ നിന്നാണ് വേണ്ടത് എന്ന ചർച്ചകളും ഇതിനകം ഉയർന്നു വന്നു. എന്തുകൊണ്ട് എനിക്ക് കെ പി സി സി പ്രസിഡന്റായിക്കൂടാ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ADOOR PRAKASH രംഗത്ത് വന്നിരിക്കുന്നത്. ADOOR PRAKASH ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് എനിക്ക് കെ പി സി സി പ്രസിഡന്റായി വന്നുകൂടാ? ഞാൻ എല്ലാ കാലത്തും കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കെ എസ് യു മുതൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് മുകളിലേക്ക് കയറി വന്ന നേതാവാണ്. എനിക്ക് കെ പി സി സി പ്രസിഡന്റാവാനുള്ള യോഗ്യതയുണ്ട്. കെ സുധാകരന്റെ പിന്തുടർച്ചക്കാരൻ ഞാനായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതിനുള്ള മറ്റൊരു കാരണമുണ്ട്. മധ്യ KERALA ത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാവില്ല കോൺഗ്രസിന്. അതുകൊണ്ട് മധ്യ KERALA ത്തിൽ ഈഴവ സമുദായം കോൺഗ്രസിൽ നിന്ന് അകന്നകന്നു പോവുകയാണ്. നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഈഴവ സമുദായത്തിന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. ഇപ്പോഴുള്ള ഇരുപത്തി ഒന്ന് എം എൽ എമാരിൽ ഒരു എം എൽ എ മാത്രമാണ് ഈഴവ സമുദായത്തിൽ നിന്നുള്ളത്. എന്ന് വെച്ചാൽ പൂർണ്ണമായും കോൺഗ്രസ് ഈഴവ സമുദായത്തെ അവഗണിക്കുകയാണ്. അത് മധ്യ KERALA ത്തിൽ പ്രത്യേകിച്ച് ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആലപ്പുഴ, കൊല്ലം ഭാഗങ്ങളിൽ അത് മാറണം. ഈഴവ സമുദായത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ വളർന്നു വരേണ്ടതുണ്ട്. അതിലേക്ക് ബോധപൂർവം അവരെ വളർത്തി കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആകണം, എന്തുകൊണ്ട് എനിക്ക് കെ പി സി സി പ്രസിഡന്റ് ആയിക്കൂടാ എന്ന ചോദ്യം ചോദിക്കുന്നത് ADOOR PRAKASH തന്നെയാണ്. ദേശീയ മാധ്യമമായ the new Indian express നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ആ ചോദ്യം ചോദിക്കുന്നത്. അതിലദ്ദേഹം കൃത്യമായും പറയുന്നു, കോൺഗ്രസിന്റെ മുൻകാല ഈഴവ സമുദായത്തിൽ നിന്ന് വന്ന നേതാക്കന്മാർ അവർ ശക്തമായി ഉണ്ടാകുന്ന ഘട്ടത്തിലൊക്കെ KERALA ത്തിൽ ഈഴവ സമുദായം കോൺഗ്രസോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഈഴവ നേതാക്കൾ വളർന്നു വരുന്നില്ല, കോൺഗ്രസ് അവർക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. അങ്ങനെ പരിഗണന കൊടുത്താൽ മാത്രമേ ഞങ്ങളിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് അകന്നു പോയ ഈഴവ സമൂഹത്തെ കൂടെ നിർത്താൻ കഴിയുകയുള്ളൂ എന്നാണ് ADOOR PRAKASH പറയുന്നത്. അതുകൊണ്ട് ഈഴവ സമുദായത്തിൽ നിന്ന് ഒരു പ്രസിഡന്റ് വരണം എന്നാണ് അദ്ദേഹം the new Indian എക്സ്പ്രസിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, ആരാകും K P C C president എന്ന കാര്യത്തിൽ. അങ്ങനെ ചർച്ചകൾ നടക്കുന്നത് നിലവിലുള്ള K P C C president മാറുമെന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട് എന്നതുകൊണ്ടായിരിക്കണമല്ലോ. അതാണ് അത്തരം ചർച്ചകൾ നടക്കാൻ കാരണം. പക്ഷേ ഏത് മതവിഭാഗത്തിൽ നിന്നുള്ള ആളായിരിക്കണം, ഏത് സമുദായത്തിൽ നിന്നുള്ള ആളായിരിക്കണം എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തും അത്തരം ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കാറുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും പുതിയ നീക്കം എന്നത് അടൂർ പ്രകാശിൻ്റെതാണ്. അടൂർ പ്രകാശാണ് എനിക്ക് എന്തുകൊണ്ട് കെ പി സി സി പ്രസിഡന്റായി കൂടാ, കോൺഗ്രസിൽ ഇപ്പം ഈഴവ സമുദായത്തിന് തീരെ പ്രാതിനിധ്യമില്ല, അത് കൂട്ടിക്കൊണ്ടുവരണം എന്ന നിലപാട് മുന്നോട്ട് വെച്ച് K P C C president സ്ഥാനത്തേക്ക് സ്വയം സന്നദ്ധനായി വന്നിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഏതായാലും നടക്കുമോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്, സിറ്റിംഗ് എം പി ആണ്. അദ്ദേഹം അവിടെ തോൽക്കുമെന്ന് അദ്ദേഹം തന്നെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കാല് വാരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് എല്ലാവരും, കാല് വാരിയിട്ടുണ്ട്, ബൂത്തുകൾ സജീവമായിരുന്നില്ല, ബൂത്തിലിരിക്കാൻ പോലും ആളുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം തോൽക്കും. തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുതിയ ഒരു സ്ഥാനം വേണം. അതിനുവേണ്ടിയുള്ള ആദ്യത്തെയുള്ള കരുനീക്കമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതും സമുദായത്തെ വെച്ചുകൊണ്ടുള്ള കളിയാണ്. ആ കളി എത്രത്തോളം കോൺഗ്രസിൽ വിജയിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും.